ഹലോ എവരിവൺ, എല്ലാവർക്കും AzB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ മറ്റും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ CGLന്റെ എക്സാമിനേഷൻസ് മറ്റ് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് നമ്മുടെ CGL നടത്താൻ പോയിരുന്ന എക്സാമുകളൊക്കെ മാറ്റി അത് എന്ത് ചെയ്തു, നമ്മുടെ സെപ്റ്റംബർ മാസം എന്ത് ചെയ്തു, ആദ്യത്തോടു കൂടി അവർ എന്ത് ചെയ്യും, എക്സാമിനേഷൻസ് മറ്റും കണ്ടക്ട് ചെയ്യും. അതോടൊപ്പം തന്നെ ആ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തുടരെ തുടരെ പുറകിൽ വരുന്ന എക്സാമിനേഷൻസിനും എന്ത് ചെയ്യും, എക്സാം ഡേറ്റുകൾക്ക് മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് ഡൗട്ട് ഉണ്ടായ CHSന്റെ എക്സാമിനേഷൻസ് അങ്ങനെ വ്യത്യാസപ്പെടും, MTSന്റെ എക്സാമിനേഷൻസിന് വലിയ വ്യത്യാസങ്ങൾ മറ്റും വരുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ മറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് MTSന്റെ എക്സാമിനേഷൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാവുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്, ഏത് ഡേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് എന്ത് ചെയ്യാം, പഠിച്ചുറങ്ങേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ പഠിച്ചുറങ്ങിയിട്ടില്ലാത്ത ഒരാളുകൾക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ആ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, മുന്നോട്ട് പോവാം. അപ്പം നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് ആദ്യമായിട്ട് അവർ ആദ്യ സമയങ്ങളിൽ അവരെ എക്സാം കലണ്ടർ അവർ പബ്ലിഷ് ചെയ്ത സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ CGLന്റെ ഒക്കെ എക്സാമിനേഷൻസ് അവർ കണ്ടക്ട് ചെയ്യാനിരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുക, Combined graduation examinations will be conducted എന്നാണ് ഈ പറയുന്ന 13 ഓഗസ്റ്റ് മുതൽ 30 ഓഗസ്റ്റ് വരെയാണ് എന്ത് ചെയ്തത് അവർ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നത്. 13 ഓഗസ്റ്റ് മുതൽ 30 ഓഗസ്റ്റ് വരെയാണ് അവർ ചെയ്ത് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നത്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ പറയുന്ന ഓഗസ്റ്റ് എന്താണ് ഒരു 10 അടുപ്പിച്ച് എന്ത് ചെയ്തിരുന്നു, നമ്മുടെ SSC ഒരു നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ പറയുന്ന സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോട് കൂടി എന്ത് ചെയ്യും, ആ CGL examinations conduct ചെയ്യുന്നുള്ളൂ. ഓക്കെ, അതായത് അന്ന് ആ എക്സാമിനേഷൻസ് മാറ്റിയതിന് ശേഷം അതിനകത്ത് ചെറിയ ചെറിയ, അതായത് എക്സാം കണ്ടക്ട് ചെയ്യുന്നവരും എക്സാമിനേഷൻസിനെ പറ്റി ഒരുപാട് എന്ത് ചെയ്യുക, എന്താണ് വിഷയങ്ങൾ വന്നതിനെ ബന്ധപ്പെട്ട് എക്സാമിനേഷൻസ് മാറ്റി വെക്കുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ അതോട് ബന്ധപ്പെട്ടാണ് ഇവർ ഇത്തരത്തിൽ ഇനിഷ്യേറ്റീവായിട്ട് മുന്നോട്ട് വന്നത്. കാരണം ഈ പറയുന്ന സെപ്റ്റംബർ ആദ്യത്തോടു കൂടി അവർ എന്ത് ചെയ്യും, എക്സാമിനേഷൻസ് നടത്തുമെന്ന് പറയുന്നു. ഓക്കെ, അതേപോലെ തന്നെ സെപ്റ്റംബർ ആദ്യ ആഴ്ചകൾ എക്സാമിനേഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്കറിയായിരുന്നു ഈ CHSന്റെ എക്സാമിനേഷൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 8 സെപ്റ്റംബർ മുതൽ 18 സെപ്റ്റംബർ വരെ ആയിരുന്നു. അത് നമ്മൾ എന്ത് ചെയ്തിരുന്നു പറഞ്ഞിരുന്നു, അതും എന്ത് ചെയ്യും, മാറ്റി വെക്കും. അതും മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യും, അതിന് തൊട്ട് പുറകെ വരുന്ന നമ്മളെല്ലാവരും നോക്കിയിരിക്കുന്ന എന്താണ് MTS ഹവിൽദാർ അല്ലേ, മൾട്ടി ടാസ്ക് സ്റ്റാഫ് ഹവിൽദാർ അല്ലെങ്കിൽ MTS ഹവിൽദാറിന്റെ ഒക്കെ എക്സാമിനേഷൻസ് എന്ത് ചെയ്യും, മാറ്റി വെക്കേണ്ടതായിട്ട് വരും അല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോ CHSൽ വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് വ്യക്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഒന്ന് ഇലാബറേറ്റ് നമ്മളൊന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ആദ്യത്തെ ആഴ്ചയോടുകൂടി CGLന്റെ എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യാൻ വിചാരിക്കുക. അതായത് ഈ പറയുന്ന സെപ്റ്റംബർ ആദ്യത്തെ ആഴ്ചയോടുകൂടി CGLന്റെ എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യുക. അതായത് ഇപ്പം ഫസ്റ്റ് 1 തൊട്ട് 7 ആഴ്ചകളാണല്ലോ പൊതുവെ 1 to 7 days എടുക്കുക. അതായത് 10 ഡേയ്സിൽ നിന്ന് ഓക്കെ 10-ാമത്തെ ദിവസമാണ് അല്ലെങ്കിൽ 10-ാമത്തെ അല്ലെങ്കിൽ 9-ാമത്തെ ദിവസമാണ്. ഓക്കെ, നമുക്കൊരു എക്സ്ട്രീം ഒക്കെ എടുത്ത് കണക്ക് കൂട്ടുകയാണെങ്കിൽ എന്താണ് ഈ പറയുന്ന സെപ്റ്റംബർ 9-നാണ് എന്ത് ചെയ്യുന്നത്, എക്സാമിനേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുക. നമ്മുടെ ഈ പറയുന്ന CGLന്റെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുക. ഓക്കെ, എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഏകദേശം സെപ്റ്റംബർ ഏകദേശം ഒരു 24-ഓട് കൂടി അല്ലെങ്കിൽ 25-ഓട് കൂടി തന്നെയായിരിക്കും ഈ പറയുന്ന എക്സാമിനേഷൻസ് എല്ലാം കഴിയുക എന്ന് പറയുന്നത് അല്ലേ? നമുക്കറിയാൻ പറ്റും ഇവിടെ തന്നെ ഏകദേശം ഒരു എന്താണ് ഒരു 10-27 ദിവസത്തെ എന്ത് ചെയ്യും, 10-17 ദിവസത്തെ എന്ത് ചെയ്യും ഗ്യാപ്പ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും അല്ലേ. പൊതുവേ ഈ പറഞ്ഞ CGL examinations 17 ദിവസത്തെ ഗ്യാപ്പ്, അതായത് എക്സാം സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യുന്ന ആ ഒരു പീരീഡ് ഉണ്ടല്ലോ, ആ പീരീഡ് ഏകദേശം 10-17 ദിവസം നീണ്ടു നിൽക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഗ്യാപ്പ് എടുത്ത് നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഏകദേശം 10-ാം തീയതി എടുത്തു കഴിഞ്ഞാൽ തന്നെ 10, 25, 26-നുള്ളിൽ തന്നെ അവർ എന്ത് ചെയ്യും, അത് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഏകദേശം 9-ാം തീയതി എടുത്തു കഴിഞ്ഞാൽ 10, 25-ാം തീയതിയോട് കൂടി തന്നെ എന്ത് ചെയ്യും, അവർ 25 സെപ്റ്റംബർ 25-ഓട് കൂടി എന്ത് ചെയ്യും, അവർ എക്സാമിനേഷൻസ് എല്ലാവരും എന്ത് ചെയ്യും, കണ്ടക്ട് ചെയ്ത് തീർക്കുന്നതായിരിക്കും. ഓക്കെ, ഞാൻ പറയുന്നത് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? അതായത് സെപ്റ്റംബർ 9-ന് തുടങ്ങി 25 വരെ എന്ത് ചെയ്യും, ഈ പറഞ്ഞ CGL examinations അവർ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് പോസ്റ്റ്പോണ്ട് ആവേണ്ടി വരും, ഈ പറഞ്ഞ നമ്മുടെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലായ CHSL examinations postpone ചെയ്യേണ്ടി വരും. CHSL level examinations postpone ചെയ്യേണ്ടി വന്നാൽ നിങ്ങൾക്കറിയാം, നോക്കുക, CHSL examinations conduct ചെയ്യാൻ വേണ്ടിയിരുന്നത് 8 സെപ്റ്റംബർ 18 സെപ്റ്റംബർ വരെയാണ്. അതൊരിക്കലും അവിടെ എന്ത് ചെയ്യില്ല, ആ സമയത്തുള്ളിൽ നടക്കേണ്ടി വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, 25-ാം തീയതി CGL കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് തുടങ്ങുമെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ 27-ാം തീയതി തൊട്ട് തുടങ്ങുമെന്ന് വിചാരിക്കാം. ഓക്കെ, 27 സെപ്റ്റംബർ മുതൽ എന്ത് ചെയ്യാം, തുടങ്ങുകയാണ് ഈ CHSL എന്ന് കരുതുക. അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ തന്നെ ഓക്കെ, 26 സെപ്റ്റംബറിൽ തന്നെ തുടങ്ങുകയാണെങ്കിൽ തന്നെ എന്ത് ചെയ്യും, ഏകദേശം എന്താണ് ഒരു ഒക്ടോബർ മാസത്തോടു കൂടി അല്ലേ, ഈ പറയുന്ന 6 ഒക്ടോബർ അല്ലെങ്കിൽ 7 ഒക്ടോബർ വരെ എന്ത് ചെയ്യും, ഈ പറയുന്ന എക്സാമിനേഷൻസ് എന്ത് ചെയ്യും, നീണ്ടു നിൽക്കുന്നതായിരിക്കും. ഓക്കെ, ഒരു 7 ഒക്ടോബർ വരെ അല്ലെങ്കിൽ 7 മുതൽ അല്ലെങ്കിൽ 8, ഓക്കെ, 8 വരെയൊക്കെ മാക്സിമം പ്രതീക്ഷിക്കുക. 8 ഒക്ടോബർ എന്ത് ചെയ്യും, ഈ പറയുന്ന എന്ത് നീണ്ടു നിൽക്കുന്നതായിരിക്കും, CHSന്റെ എക്സാമിനേഷൻസ് നീണ്ടു നിൽക്കുന്നതായിരിക്കും അല്ലേ. ഈ പറയുന്ന 10 ദിവസമാണ് ഈ പറയുന്ന എക്സാമിനേഷൻസ് വേണ്ടി എടുക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു 10 ദിവസം തന്നെ കണക്കൂട്ടിയിട്ടാണ് ഈ പറയുന്നത്. ഈ 27-ാം തീയതി പറയുന്ന എക്സാമിനേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു എന്താണ് ഒരു 8 ഒക്ടോബർ, ഞാൻ പറയുന്ന എക്സ്പെക്റ്റഡ് ഡേറ്റ് ആണ്. ഓക്കെ, എക്സ്പെക്റ്റഡ് ഡേറ്റ് ആണ് ഈ പറയുന്നത്, അല്ലാതെ 28-ാം തീയതി എക്സാമിനേഷൻ വരും, അല്ലെങ്കിൽ ഈ പറയുന്ന CGL ഈ പറയുന്ന 9-ാം തീയതി തന്നെ എക്സാമിനേഷൻ തുടങ്ങും, അല്ലെങ്കിൽ 1-ാം തീയതി തന്നെ എക്സാമിനേഷൻ തുടങ്ങും, സെപ്റ്റംബർ 1-ന് തന്നെ എക്സാം എന്ത് ചെയ്ത് തുടങ്ങും എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? എക്സ്പെക്റ്റഡ് ഡേറ്റ് ആണ് പറയുന്നത്. ഓക്കെ, ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് ആണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ബാക്കിയുള്ള സ്റ്റഡി ബാക്കിയുള്ള ഫ്രെയിം ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു അടുക്കും ചിട്ടോട് ഇനി ഒന്ന് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ളതാണ്. അതിനനുസരിച്ച് മനസ്സിലായോ? ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ 8 ഒക്ടോബർ വരെയാണ് ഇത് നീണ്ടു നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ 7 ഒക്ടോബർ വരെയാണ് നീണ്ടു നിൽക്കുന്നതെങ്കിൽ MTSന്റെ എക്സാമിനേഷൻസ് പൊതുവെ നടത്താനിരുന്നത് 20 സെപ്റ്റംബർ ആണ്. ആ സെപ്റ്റംബർ നടത്താൻ കഴിയില്ല, ഒക്ടോബറിന്റെ ആദ്യത്തെ ഭാഗങ്ങളിലേക്ക് നടത്താനും കഴിയില്ല അല്ലേ? പറഞ്ഞ 8 ഒക്ടോബറൊക്കെ ആവും എന്ത് ഈ പറയുന്ന CHSL കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി. ഞാൻ പറയുന്നത് ആണ് ഉടനെ തന്നെ അടുത്ത എക്സാമിനേഷൻ നടത്തുകയാണെങ്കിലാണ്. ഓക്കെ, 8 ഒക്ടോബറൊക്കെ ആവും ഈ പറയുന്ന CHSL തീരാൻ വേണ്ടി. 8 ഒക്ടോബറിൽ ഈ പറയുന്ന CHSL കഴിഞ്ഞു വിചാരിക്കുക. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു 10 ഒക്ടോബറോട് കൂടി തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന നമ്മുടെ MTS എന്ത് ചെയ്യാൻ പറ്റും, പ്രതീക്ഷിക്കാൻ സാധിക്കും. എന്നാണ് ആ 10 എന്ത് ചെയ്യുക, 10 ഒക്ടോബർ കൂടി MTS പ്രതീക്ഷിക്കാം. അതായത് 20 സെപ്റ്റംബറിൽ സോറി, ഈ പറയുന്ന 20 സെപ്റ്റംബറിൽ നടത്താനിരുന്ന MTSന്റെ എക്സാമിനേഷൻസ് 10 ഒക്ടോബറോട് കൂടി മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ പറയുന്ന നടക്കത്തുള്ളൂ. 10 ഒക്ടോബർ മുതൽ ഏകദേശം നമുക്കൊരു 20 ഒക്ടോബർ വരെ, ഓക്കെ സോറി 20 എന്താണ് 10 ഒക്ടോബർ തുടങ്ങി ഏകദേശം നമ്മുടെ നവംബർ മാസം, ഓക്കെ നമുക്കറിയാം കാണാൻ പറ്റില്ല, ഇവിടെ ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ, അതായത് 27 സോറി അതെ 20 ഒക്ടോബർ സെപ്റ്റംബർ തുടങ്ങി 24 ഒക്ടോബർ വരെയാണ് എന്ത് ചെയ്യുന്നത് MTSന്റെ കാലാവധി നീണ്ടു നിൽക്കുന്നത് പറയുന്നത്. ഓക്കെ, ഏകദേശം 34 ദിവസത്തോളം എന്ത് ചെയ്യുന്നുണ്ട്, നീണ്ടു നിൽക്കുന്നുണ്ട് ഈ പറഞ്ഞ എക്സാമിനേഷൻ പറയുന്നത്. അങ്ങനെ കൂട്ടാണെങ്കിൽ ഞങ്ങൾ ഏകദേശം 20 അല്ലെങ്കിൽ ഈ പറയുന്ന 18, ഓക്കെ നമുക്ക് ഏകദേശം ഒരു 20 നമുക്ക് കണക്കൂട്ടാം. ഓക്കെ, ഒരു 20 നവംബർ വരെ എന്ത് നീണ്ടു നിൽക്കേണ്ടി വരും, ഈ പറയുന്ന MTS examinations നീണ്ടു നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, 20 നവംബർ അല്ലെങ്കിൽ ഈ പറയുന്ന 18 നവംബർ, ഓക്കെ ഏറ്റവും കുറഞ്ഞതാണ് ഈ പറയുന്ന 18 നവംബറോ അല്ലെങ്കിൽ 17 നവംബറോ, ഓക്കെ ഈ പറഞ്ഞ ഡേറ്റ് ഉള്ളിൽ തന്നെ ആയിരിക്കും. 18ഓ 17ഓ നവംബറിനുള്ളിൽ തന്നെ എന്ത് ചെയ്യും പറയുന്ന എക്സാമിനേഷൻസ് കഴിയുന്നതായിരിക്കും. അപ്പൊ ഇത്രയും ഗ്യാപ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലായുണ്ടോ? കാരണം കഴിഞ്ഞ വട്ടത്തെ ഇപ്പോൾ ഈ എക്സാമിനേഷൻ നടക്കുന്ന സമയത്ത് തന്നെ അവർ നോട്ടിഫിക്കേഷൻ നോക്കി മനസ്സിലാവും. CHS നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഈ പറയുന്ന ടയർ 1 8, 9 മുതൽ 18 വരെയാണ് നടക്കാനിരുന്നത്. MTSന് നോക്കുവാണെങ്കിൽ ഉണ്ട് 20 സെപ്റ്റംബർ 24 ഒക്ടോബറാണ് നടക്കാനിരുന്നത്. എന്ത് ചെയ്യാൻ പറ്റും, അത് ഈ പറയുന്ന 20 നവംബറോ അല്ലെങ്കിൽ 18 നവംബറോ വരെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ 17 നവംബർ വരെയൊക്കെ എന്ത് ചെയ്യും നീണ്ടു നിൽക്കുന്നത് ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ 17 നവംബർ നമുക്ക് കണക്കൂട്ടാം. 17 മുതൽ 20 വരെയുള്ള ദിവസങ്ങൾ ഇടയ്ക്ക് വെച്ച് എന്ത് ചെയ്യും നിൽക്കുന്നത് ആയിരിക്കും. അതായത് 10 മുതൽ തുടങ്ങി എന്ത് ചെയ്യും 17 എന്ത് ചെയ്യും 10 ഒക്ടോബറിന് തുടങ്ങി ആ 17 നവംബർ വരെയൊക്കെ എന്ത് ചെയ്യും ഈ പറയുന്ന എക്സാമിനേഷൻസ് നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, കാരണം ഞാൻ പറയാൻ കാരണം എന്താ പറയുന്നത്, തൊട്ടുമുമ്പ് ഒരു നോട്ടീസ് ഉണ്ട്. ആ നോട്ടീസിന് അത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. Okay, commission has decided to conduct rigorous evaluation the exam platform and operation readiness. It has decided defer the conduct of the combined graduation level exam 2025 schedule on the 13 August 2025. അതായത് 2025 ഓഗസ്റ്റ് നടത്താനിരുന്ന CGL examination postpone ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ all other scheduled subsequent exams will be soon be postponed on the website, sorry, soon be posted on the website of the എന്താണ് കമ്മീഷൻ ഉള്ളത്. അതായത് CGL അതിന്റെ അനുബന്ധമായിട്ട് നടക്കാനിരുന്ന എക്സാമിനേഷൻസ് എല്ലാം എന്ത് ചെയ്യും, ഇനി വരുന്ന ദിവസങ്ങളായിട്ട് എന്ത് ചെയ്യും, അത് കണ്ടക്ട് ചെയ്യും എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും പറയുന്നത്. ഓക്കെ, ഇനിയുള്ള എക്സാമിനേഷൻസ് എന്ത് ചെയ്യും, ഇനി വരുന്ന ദിവസങ്ങളായിട്ട് അവർ എന്ത് ചെയ്യും, ഇത് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സൂൺ will be എന്ത് ചെയ്യും അവരെ അറിയിക്കുന്നതാണ്. Okay, soon will be posted on the website എന്നുള്ളതാണ്. വെബ്സൈറ്റ് അവർ എന്ത് ചെയ്യും ഉടനെ തന്നെ പറയുന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഏകദേശം എന്താണ് നവംബർ മാസം വരെയുള്ള സമയം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഓഗസ്റ്റ് മാസമാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസം വരെ എന്ത് ചെയ്യുന്നുണ്ട്, 2 മാസത്തിൽ കൂടുതൽ ഏകദേശം 10-50ഓളം ദിവസങ്ങൾ. ഓക്കെ, 10-50 നമുക്ക് ഏറ്റവും മിനിമം കൂട്ടിക്കഴിയുമ്പോൾ 40 ദിവസം എന്നുള്ള അടുപ്പിച്ച് നമുക്ക് കിട്ടും. ഓക്കെ, 40 അല്ലെങ്കിൽ 45 എന്നുള്ള ദിവസങ്ങൾ അടുപ്പിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു എക്സാമിനേഷൻസ് അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടി കിട്ടും. 45 ദിവസങ്ങൾക്ക് എന്ത് ചെയ്യും അഡീഷണൽ ലഭിക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വളരെ ഇച്ചിരി സമയം ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിനേഷൻസ് പഠിക്കുന്ന ഇച്ചിരി സമയം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അത്തരത്തിൽ പഠിച്ചു തുടങ്ങുന്നവരാണ് നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ AzB Academy SSC MTS 2025 ബാച്ചിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ വെച്ചാൽ ഫുൾ syllabus കവറേജ് ആണ്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് ആണ്, ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് മറ്റേ അഫോർഡബിൾ ഫീസിലാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കോഴ്സ് എന്ത് ചെയ്യുന്നത് നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഈ പറയുന്ന ദിവസങ്ങളിൽ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ എന്താണ് വളരെ എന്താ വളരെ എന്താണ് സയൻറ്റിഫിക് ആയിട്ട് അതേപോലെ തന്നെ ഇച്ചിരി ഒരു എന്താണ് നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ്ങും അതേപോലെ തന്നെ നമ്മൾ ഇച്ചിരി എന്താണ് സ്മാർട്ട് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ പറയുന്ന SSC MTS എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ AzB അക്കാഡമിയുടെ ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതല്ല നമുക്ക് എന്ത് ചെയ്യാൻ പറയുന്ന കോഴ്സ് തുടങ്ങിയിട്ട് ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 9995467246 നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയവും മറ്റും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മളെ അറിയിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മനസ്സിലായല്ലോ. ഇത് ഒരുപാട് ദിവസങ്ങൾ മുന്നിലുണ്ട്. നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുക, നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് പറ്റും, MTS ഒക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ CGL ലെവലൊക്കെ ആണെങ്കിൽ ഒരുപാട് ലെവലൊന്നും അല്ല ഈ പറയുന്ന MTS എന്ന് പറയുന്നത്. ഓക്കെ, അത്യാവശ്യം നമ്മൾ പ്രിപ്പയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് പാസ്സാവാൻ പറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന MTS എന്ന് പറയുന്നത്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്നത്. ഓക്കെ, പഠിച്ചു തുടങ്ങുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അതേപോലെ തന്നെ ഇത്തരത്തിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സും മറ്റും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ AzB Academy Telegram മറ്റേ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ഡയറക്റ്റ് അങ്ങോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇനി പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റ്സ് മറ്റും നിങ്ങൾ എന്ത് അറിയിക്കുന്നതായിരിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ മറ്റെന്തെങ്കിലും സംശയങ്ങൾ മറ്റും ഉണ്ടെങ്കിൽ നമ്മുടെ AzB അക്കാഡമിയുടെ തന്നെ നമ്മുടെ ഗൂഗിൾ ഫോം താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഫില്ല് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം മറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ അറിയിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുകയാണ്. ഇപ്പോഴേ തന്നെ പഠിച്ചു തുടങ്ങുക, സമയം ഒട്ടും വേസ്റ്റ് ചെയ്യരുത്. ഓക്കെ, നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. Thank you.